ഇതെൻ്റെ വാപ്പയുടെ സ്വന്തം പെങ്ങളാണേ, എൻ്റെ അപ്പച്ചി കേട്ടോ, എൻ്റെ മൂത്ത അപ്പച്ചിയാണ്. എൻ്റെ അപ്പച്ചി എന്ന് പറഞ്ഞാൽ പോരെ, രണ്ട് വയസ്സ് മുതൽ ഇതാ ഇപ്പോൾ വരെ എൻ്റെ അപ്പച്ചി എന്നെ പൊന്നോളം വളർത്തിയത് നോക്കിയതുമൊക്കെ കേട്ടോ. പിന്നെ വല്യച്ഛൻ, വല്യച്ഛൻ ഇഷ്ടംപോലെ വാരിക്കോരി തന്നിട്ടുണ്ട്. ഇത് ചിറ്റപ്പൻ്റെ അണ്ണൻ്റെയൊക്കെ മക്കളാണ് കേട്ടോ. കുടുംബ വീട്ടിൽ പോയി കഴിഞ്ഞാൽ ഇതേ കണക്കുള്ള പരിപാടി എനിക്കും എൻ്റെ വാപ്പയ്ക്കും. നാരങ്ങയുണ്ട് കേട്ടോ, ഇഷ്ടംപോലെ നാരങ്ങയുണ്ട്. നാരങ്ങയൊക്കെ പറിച്ച് കൊണ്ടുവരാം. പിന്നെ നമുക്കിവിടെ കൃഷി ഉണ്ടായതുകൊണ്ട് ചീനിക്കമ്പ് വേണമെന്ന് പറഞ്ഞാൽ ചീനി നടാൻ വേണ്ടിയിട്ടേ. പിന്നെ കുറച്ച് വിറകൊക്കെ കീറി പോത്തിനെ കൊണ്ട് വഴി കെട്ടി വെച്ചേക്കുവാ. അത് കഴിഞ്ഞിട്ട് നമ്മൾ കാറിൽ കയറി നമ്മൾ വീട്ടിലോട്ട് പോകാനുള്ള പരിപാടി കേട്ടോ. തിരുവനന്തപുരത്ത് വരാൻ വേണ്ടിയിട്ട്. വാപ്പയാണെങ്കിൽ ഫോൺ ചെയ്യുന്ന അപ്പച്ചി എടുത്ത് അവിടെ നിന്ന് ഇറങ്ങിയിട്ട് അപ്പച്ചി പറഞ്ഞു ടി വി ഇടാൻ പറ്റുന്നില്ലടാ, അത് നീ എന്തോ പണി വെച്ചിട്ടാണ് പോയത്. ഞാൻ അപ്പച്ചി പറഞ്ഞു കൊടുത്ത് വാപ്പ പറഞ്ഞു കൊടുത്ത് അപ്പച്ചി അത് കേട്ടിട്ടതാ കേട്ടോ. ഇത് ഞാൻ വാങ്ങിച്ച പുതിയ ചെരുപ്പാണ്. ഈ മൊബൈൽ നോക്കുന്ന സമയം കൊണ്ട് നമ്മൾ ബുക്ക് വായിക്കുന്നത് നല്ലതെന്ന് പറഞ്ഞിട്ട് കാണിച്ചേ, ചുമ്മാ നോക്കത്തൊന്നുമില്ല. പിന്നെ മീൻ മേടിക്കാൻ ഇറങ്ങി മീൻ വാങ്ങിച്ചു കേട്ടോ. പാവം ഒരു മാമനിന്ന് കുറച്ച് മീനൊക്കെ തന്ന്. പിന്നെ നമ്മൾ കഴിക്കാൻ കയറി കേട്ടോ. വൈകിട്ടൊരു ഏഴരയൊക്കെ ആയി, ഏഴര എട്ട് മണിയൊക്കെ ആയി. കഴിക്കാൻ കഴിഞ്ഞാൽ ഫ്രൈഡ് റൈസ് ഓർഡർ ചെയ്തു കേട്ടോ. എനിക്ക് അത്ര ഇഷ്ടമില്ല, എന്നാൽ റൈസ് ചെല്ലട്ടെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ റൈസ് മേടിച്ചത്. ഞാൻ ഷവർമ്മയും വാങ്ങി കേട്ടോ ഞാനും ചേട്ടനും. അത് കഴിഞ്ഞിട്ട് വാപ്പയ്ക്കും അണ്ണനും വേണ്ടിയിട്ട് ഓർഡർ ചെയ്ത് ഇതുവരെയും വന്നില്ല. പിന്നെ കുറച്ച് കഴിഞ്ഞ് വന്ന്, ഇച്ചിരി തിരക്കുണ്ടായിരുന്നു, അതാ ലേറ്റായത്. അങ്ങനെ വാപ്പ ഇനി എത്ര മീൻ നോക്കിയാലും അവർ പൊറോട്ട തന്നെ മേടിച്ചുള്ളൂ അറിയാമല്ലോ. ചിക്കൻ കാലൊക്കെ അടിച്ച് പറിച്ച്. അത് കഴിഞ്ഞ് ഞാൻ ഒരു ടാസ്ക് കൊടുത്തു കേട്ടോ, നാരങ്ങ എക്സ്പ്രഷൻ ഇല്ലാതെ തിന്നാൻ പറ്റുമോയെന്ന്. ആർക്കും പറ്റിയില്ല, ഞാൻ തന്നെ തിന്ന്. ഞാൻ ആരാ മോള്, അതൊക്കെ എനിക്ക് നിസ്സാരം എന്ന് പറഞ്ഞ് ഞാൻ കഴിച്ച്. പക്ഷേ പണി പാളി, എന്നെയും കൊണ്ട് വീഡിയോ എടുക്കുമോ എന്നെയും കൊണ്ട് പറ്റുന്നില്ല. എക്സ്പ്രഷനൊക്കെ പല രീതിയിലായി. പിന്നെ ഞാൻ തുപ്പിക്കളഞ്ഞ്. പിന്നെ ജ്യൂസും കുടിച്ച് ഇന്നത്തെ പരിപാടി ഇത്രയേ ഉള്ളൂ. ബൈ ബൈ, ടാറ്റ. അടുത്ത വീഡിയോ കാണാം. Bye bye, see you.